നമസ്കാരം. തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി പറയുന്ന പല കാര്യങ്ങളും പലരുടെയും ജീവിതത്തിൽ സത്യമാണ് എന്ന് കമന്റിലൂടെ അറിയിക്കുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ thodukurishasthram Sreekrishna ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണഭക്തർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഹരേ കൃഷ്ണ എന്നൊന്ന് കമന്റ് ചെയ്യുക. ഭഗവാനെ ആരാധിക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തരുണ്ടെങ്കിലും നമ്മുടെ ഈ വീഡിയോ എത്ര കൃഷ്ണ ഭക്തർ കണ്ടു എന്ന് മനസ്സിലാക്കാലോ. ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. ക്ഷേത്രത്തിൽ പോകാതെ പൂജയും വഴിപാടും ഒന്നും ചെയ്യാതെ എവിടെയിരുന്നും മനമുരുകി എന്റെ കൃഷ്ണ എന്നൊന്ന് വിളിച്ചാൽ ഓടിയെത്തി നമ്മുടെ സങ്കടങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന ഭഗവാനാണ്. ഇവിടെ ഭഗവാന്റെ മൂന്ന് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. മൂന്നും ഭഗവാൻ ഓടക്കുഴലൂതി നിൽക്കുന്ന ചിത്രങ്ങളാണ്. നിങ്ങൾ കണ്ണുകളടച്ച് ഭഗവാനെ മാത്രം മനസ്സിൽ ചിന്തിച്ച് നിങ്ങളുടൻ നടക്കണമെന്ന് ഉദ്ദേശിച്ച ഒരു കാര്യം അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഭഗവാൻ നടത്തിത്തരുന്നത് പോലെ മനസ്സിൽ വിചാരിച്ച് അല്ലെങ്കിൽ സങ്കല്പിച്ച് കണ്ണുകൾ തുറക്കുക. ശേഷം ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിന് പിന്നിൽ നിങ്ങളുടെ ചില സ്വഭാവ രീതികളും നിങ്ങളുടെ ആഗ്രഹം ഉടൻ നടക്കുമോ അല്ലെങ്കിൽ നടക്കാൻ കാലതാമസം എടുക്കുമോ എന്നൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ ഒന്നാമത്തെ ചിത്രമായ ഭഗവാൻ ഓടക്കുഴലൂതി നിൽക്കുന്ന അതിമനോഹരമായ ശ്രീകൃഷ്ണ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ കുടുംബത്തിന് മറ്റെന്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യത്തോടെ മുന്നേറുന്നവരാണ്. എന്നാൽ പല കാര്യങ്ങളിലും എടുത്തു ചാടിയുള്ള അഭിപ്രായങ്ങളും തീരുമാനങ്ങളുമെല്ലാം പലപ്പോഴും നിങ്ങൾക്ക് തിരിച്ചടികളായിട്ടുണ്ട്. കൂടാതെ എന്തു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചാലും അത് വളരെ വേഗത്തിൽ നടത്തിയെടുക്കാൻ നിങ്ങൾ ധാരാളമായി പരിശ്രമിക്കുന്നവരാണ്. എല്ലാത്തിലുമുപരി ദൈവത്തെ നിങ്ങൾ അകമഴിഞ്ഞ് ആരാധിക്കുന്നു. കൂടാതെ ക്ഷമാശീലം വളരെ കുറവുള്ള ആളുകളാണ് നിങ്ങൾ. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് വളരെ വേഗത്തിൽ നേടിയെടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നു. ഒരിക്കലും ഒന്നിനും വേണ്ടി കാത്തു നിൽക്കാനുള്ള ക്ഷമ നിങ്ങളിലില്ല. ഇതൊരു നല്ല ശീലമല്ലെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരാൻ ഈ ഒരു ശീലം പലപ്പോഴും നിങ്ങൾക്ക് സഹായകമാകാറുണ്ട്. കൂടാതെ സമാധാനപരമായ ഒരു കുടുംബജീവിതം നിങ്ങൾ ഏറ്റവും അധികമായി ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്ക് നിങ്ങൾ തയ്യാറാകുന്നവരാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് എന്തു തന്നെയായാലും വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. വളരെ വേഗത്തിൽ തന്നെ അത് നടന്നു കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് കാണുന്നത്.
നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം അത് എത്ര വലുതായാലും എത്ര ചെറുതായാലും നടന്നു കിട്ടാൻ പ്രയത്നത്തോടൊപ്പം നന്നായി ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. കഴിയുന്നവരൊക്കെ ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി കണ്ട് വഴിപാട് സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇനി ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കാനൊന്നും സാധിക്കുന്നില്ല എന്ന് കരുതി വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ എവിടെ ഇരുന്ന് ഭഗവാനെ വിളിച്ചാലും ഭഗവാൻ ആ വിളി കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമായ ഭഗവാൻ ഓടക്കുഴലൂതി നിൽക്കുന്ന അതിമനോഹരമായ ഈ ഒരു ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ സുഹൃത്തുക്കൾക്കിടയിലും ബന്ധുക്കൾക്കിടയിലും എപ്പോഴും ഒരു സ്നേഹബന്ധം വെച്ചു പുലർത്താൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ തികഞ്ഞൊരു ഈശ്വര വിശ്വാസിയാണ്. സ്വതന്ത്രമായ ചിന്താഗതിയുള്ളവരും സ്വന്തമായി അഭിപ്രായങ്ങൾ ഉള്ളവരുമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു മടിയും കൂടാതെ മറ്റുള്ളവരോട് തുറന്നു പറയാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നു. ജീവിതത്തിന് ഒരടുക്കും ചിട്ടയും കൊടുക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നവരാണ്. കൂടാതെ നിങ്ങൾ മനസ്സിൽ എന്ത് കാര്യം വിചാരിച്ചാലും അത് നേരായ രീതിയിൽ വളരെ വേഗത്തിൽ തന്നെ നേടിയെടുക്കാൻ നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുന്നു. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം അത് എന്ത് തന്നെയായാലും അത് വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടും എന്നാണ് ഇവിടെ കാണുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം വളരെ വേഗത്തിൽ തന്നെ ഭഗവാൻ നടത്തിത്തരും എന്നുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടും കാണുന്നത്. ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏതൊരു കാര്യവും ഭഗവാൻ ഉടൻ തന്നെ നടത്തിത്തരും. ഇനി നിങ്ങൾ ഭഗവാന്റെ മൂന്നാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ധാരാളം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. ദുരിതങ്ങൾ മാറാൻ നിങ്ങൾ ധാരാളമായി പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ധാരാളം ശത്രുക്കളുണ്ട്. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയും കുടുംബ പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ നിന്നുമൊക്കെ മുക്തി നേടുവാനായി നിങ്ങൾ ഭഗവാനെ മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം എന്തു തന്നെയായാലും അതെപ്പോൾ നടക്കുമെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും അത് നടക്കുന്നതാണ്. എന്നാൽ അത് എപ്പോൾ നടക്കുമെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നടന്നേക്കാം, ചിലപ്പോൾ നടക്കാൻ കാലതാമസം എടുക്കുന്നു. ഭഗവാനെ നിരന്തരമായി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഭഗവാൻ നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു തരുന്നത്. നമ്മുടെ ഈ ലോകത്ത് പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നിങ്ങളിൽ ഈശ്വരാധീനം വളർത്തിയെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരനൊരു നല്ല കാലം വരുത്തുന്നതാണ്.
നിങ്ങളുടെ മനസ്സിൽ എപ്പോൾ സങ്കടങ്ങൾ വന്നാലും നിങ്ങളുടെ മനസ്സ് എപ്പോൾ വേദനിച്ചാലും കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന ഭഗവാന്റെ നാലുവരി മന്ത്രം നിരന്തരമായി ജപിക്കുക. നിങ്ങളുടെ മനസ്സിന് സമാധാനം ലഭിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.